ഇതിന്റെ സ്ഥലത്തിന്റെ പേരെന്താ?
Chiklihole dam.
Chiklihole dam.
ഡാമല്ല, reservoir.
Reservoir ആണ്, ഡാം അല്ല, റിസർവോയർ ആണ്. ദാ നമുക്കിത് കാണാം. ഓക്കെ,
സ്ഥലത്തിൻ്റെ പേരും ഇവിടുത്തെ ആംബിയൻസും തമ്മിലൊരു മാച്ച് ഉണ്ടോയെന്നൊരു ഡൗട്ട്. ഒരുപാട് Chicks ഉണ്ട്. ഇനി അതുകൊണ്ടാണോ എന്തോ ചിക്ലിഹോളെ ഡാം എന്ന് പേരിട്ടതെന്ന് അറിയത്തില്ല. എന്തായാലും കൊള്ളാം, നയനാനന്ദകരമായ കാഴ്ചകൾ, പ്രകൃതിയും രമ്യവും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ അടുത്ത് നമ്മുടെ ദിബുവേട്ടൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീടുണ്ടെന്നാണ് പറഞ്ഞത്. നമുക്ക് അവിടത്തേക്ക് എന്തായാലും പോകണം. പക്ഷേ ഈ നട്ടുച്ച വെയിലാണെങ്കിലും നല്ല വൈബുള്ള ഒരു സ്ഥലമായിട്ടാണ്. അപ്പുറത്ത് ഒരു സർപ്രൈസ് ആയിട്ടൊരു സാധനമുണ്ട് കേട്ടോ. എന്താണെന്ന് പറഞ്ഞിട്ടില്ല, നമുക്കത് എന്തായാലും പോയി നോക്കാം. അപ്പോൾ രണ്ട് സർപ്രൈസ് ഉണ്ട്. ഒന്ന്, ഇതിൻ്റെ അറ്റത്ത് നമുക്കൊരു അടിപൊളി വ്യൂ ഉണ്ട്, അതിൻ്റെ സ്പിൽവേ. അതുകൂടാതെ വേറെ ഒന്നും കൊണ്ടുണ്ടെന്നാണ് പറഞ്ഞത്, നമുക്ക് പോയി നോക്കാം.
അവിടെ വരെ വണ്ടി വരുമല്ലേ?
കാണുന്നില്ലല്ലോ. ഞാൻ റോഡ് വഴി അതിലേ അങ്ങനെ പോയിട്ട് അങ്ങ് അവിടെ കണ്ടോ നീ ആ ആ മരം കണ്ടോ?
ടച്ചാവും. ആ ആ.